CAA ക്കെതിരെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു എന്ന് അഭിഭാഷകൻ ഹാരിസ് ബീരാൻ. കേന്ദ്ര നീക്കം ഭരണഘടനാ വിരുദ്ധമാണെന്നും അദ്ദേഹം അമൃത വാർത്തകളോട് പറഞ്ഞു. ഒരു മതത്തെ മാത്രം മാറ്റി നിർത്തി പൗരത്വം നൽകുന്നത് പ്രഥമ ദൃഷ്ട്യാ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന നിലപാടാണ് കോടതിയിൽ മുസ്ലിം ലീഗ് ഉയർത്തുന്നത്. ലീഗ് നൽകിയ അന്തിമ തീരുമാനം വരുന്നതുവരെ ചട്ടങ്ങൾ സ്റ്റേ ചെയ്യണം എന്നാണ് ആവശ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുസ്ലിം വിഭാഗത്തിന് പൗരത്വം നൽകുന്നതിനുള്ള വ്യവസ്ഥ കൂടി ഉൾപ്പെടുത്തണമെന്ന നിർദ്ദേശവും ലീഗ് മുന്നോട്ട് വയ്ക്കുന്നു.
ഡിസംബർ 2019-ലാണ് CAAയുടെ മെയിൻ നിയമം പാസ്സാക്കിയത്, പാർലമെന്റ് പാസ്സാക്കിയത്. 12-ാം തീയതി പാസ്സാക്കി. അന്ന് തന്നെ ലീഗ് സുപ്രീം കോടതിയിൽ ആ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി സമീപിച്ചു. സുപ്രീം കോടതി കേന്ദ്ര സർക്കാർ നോട്ടീസ് അയച്ചു. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ അഫിഡവിറ്റ് ഫയൽ ചെയ്തു. ലീഗ് ഇതിന് സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതി പറഞ്ഞത് ഇത് ചട്ടങ്ങളൊന്നും പ്രാബല്യത്തിൽ വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇത് പ്രാബല്യത്തിൽ വരാത്ത ഒരു നിയമമാണ്, അതുകൊണ്ട് തന്നെ സ്റ്റേ ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ യാതൊരു നീക്കവും സുപ്രീം കോടതിയിലായിരുന്നത്. പക്ഷേ കോടതി